അടുത്ത കാലത്ത് Kerala ഏറെ ചർച്ച ചെയ്ത പദ്ധതിയായിരുന്നു സിൽവർ ലൈൻ പദ്ധതി, എന്ന് വെച്ചാൽ K RAIL പദ്ധതി. ആ പദ്ധതി ഇല്ലാതാക്കിയതിൽ യു ഡി എഫിനും ബി ജെ പിക്കും തുല്യ പങ്കുണ്ട്. കേന്ദ്രമന്ത്രിയായ വി മുരളീധരന് അതിൽ നല്ല പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും അതിൽ നല്ല പങ്കുണ്ട്. ഒരു പദ്ധതി വരേണ്ട എന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിയെ കണ്ട എം പിമാരുള്ള നാടാണ് Kerala. അതേപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം രാഷ്ട്രീയമായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി അട്ടപ്പുറത്ത് വെച്ച പദ്ധതിയാണ് K RAIL പദ്ധതി. ഇനിയിപ്പോൾ അത് വരുമെന്ന് യാതൊരു പ്രതീക്ഷയും വേണ്ട, വരാൻ സാധ്യത വളരെ വളരെ കുറവുമാണ്. ഒരു കേന്ദ്രമന്ത്രി ഇടപെട്ട് മുടക്കിയ പദ്ധതിയാണ്. അതെന്തുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത് എന്നല്ലേ? ഇപ്പോഴിതാ ഇന്നത്തെ കേരള കൗമുദി ദിനപത്രത്തിൽ പുതിയ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിൻ്റെ കേരള കൗമുദി പത്രത്തിൽ പത്രത്തിന്റെ ആറാം പേജിലാണ് ഇന്റർവ്യൂ നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ചോദ്യം K RAIL പദ്ധതിയെക്കുറിച്ചാണ്. ചോദ്യം ഇങ്ങനെയാണ്: K RAIL Kerala ത്തിൽ വേണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കൂടുതൽ വന്ദേ ഭാരത് വരുമെന്ന് പ്രതീക്ഷിക്കാമോ? ഇതാണ് ചോദ്യം. ഉത്തരം ഇങ്ങനെയാണ്: കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ Kerala ത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. അല്ലാതെ കൂടുതൽ ട്രെയിൻ ചോദിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ചെറിയ തീപിടുത്തം പോലും ഉണ്ടായാൽ എല്ലാ സർവീസും തടസ്സപ്പെടും. ഒരു മരക്കൊമ്പ് വീണാലും പ്രശ്നമായി. ആർജവമുണ്ടെങ്കിൽ രണ്ട് ട്രാക്കുകൾ കൂടി കൊണ്ടുവരാൻ സാധിക്കും. മെട്രോയ്ക്ക് വലിയ സാധ്യതയാണ് ഉള്ളത്. ഡൽഹി മെട്രോ യു പിയിലേക്കും ഹരിയാനയിലേക്കും ആകാമെങ്കിൽ കൊച്ചി മെട്രോ തൃശൂരും പാലക്കാടും കോയമ്പത്തൂർ വരെ എത്തും. ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ Kerala ത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാനാകില്ലെന്നത് ഉറപ്പാണ്. അതുപോലെ റോഡ് വികസനവും വേണം. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്. അതെല്ലാം പഠിച്ച ശേഷമേ നടപ്പാക്കൂ. ഇതാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇതിൽ ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ Kerala ത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ Kerala ത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. ഈ രണ്ട് ട്രാക്ക് എവിടെ വരും? നിലവിലെ ട്രാക്കിനോടനുബന്ധിച്ച് രണ്ട് ട്രാക്ക് കൂടി പണിയാൻ കഴിയുമോ? നിലവിലെ ട്രാക്കിന്റെ വളവ് നിവർത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെ നിവർത്താൻ തയ്യാറായാൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഭൂമി ഏറ്റെടുത്താൽ അത് നഗരങ്ങൾ തന്നെ ഇല്ലാതാകും. Kerala ത്തിലെ പ്രധാന നഗരങ്ങളിൽ എന്ന് വെച്ചാൽ ജില്ലാ ആസ്ഥാനങ്ങളിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നഗരങ്ങളിലൂടെയാണ് നമ്മുടെ റെയിൽ സംവിധാനം ഇപ്പോൾ കടന്നു പോകുന്നത്, എല്ലാവർക്കും അറിയാം. അതിനോടനുബന്ധിച്ച് കുറച്ച് സ്ഥലം കൂടി ഏറ്റെടുക്കേണ്ടി വന്നാൽ എത്ര കടകളാണ് പൊളിക്കേണ്ടി വരിക? നഗരത്തിന്റെ ഇന്നത്തെ അവസ്ഥ താറുമാറാകുമെന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോഴത്തെ റെയിൽ ട്രാക്കിനോട് അനുബന്ധമല്ലാതെ മറ്റൊരു വഴിയെ മറ്റൊരു ട്രെയിൻ സംവിധാനം K RAIL പദ്ധതി ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതിനുടക്ക വെച്ചവരാണ് ഇപ്പോൾ പറയുന്നത്. എന്താണ് പറയുന്നത്? കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ Kerala ത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. വന്ദേ ഭാരത് ട്രെയിൻ വന്നാൽ Kerala ത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല, യാത്രാ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് അന്ന് മുതലേ Kerala ത്തിലെ ഇടതുപക്ഷം പറയുന്നുണ്ട്. അതൊരു താൽക്കാലിക സംവിധാനം മാത്രമാണ്, യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. Kerala ത്തിലെ ട്രെയിൻ ട്രാക്കുകൾ ഇന്ന് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഒരു പുതിയ ഒരു ട്രെയിൻ പോലും വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ട് പോലും സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ട് സമരം ചെയ്തു. എന്താണ് അതിന് പിറകിൽ? കൃത്യം രാഷ്ട്രീയമാണ്.
പിണറായിയുടെ കാലത്ത് ദേശീയപാത വരുന്നു, പിണറായിയുടെ കാലത്ത് സിൽവർ ലൈൻ വരുന്നു, Kerala ത്തിന് മുഖച്ഛായ മാറാൻ പോകുന്നു, നഗരങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിണറായി വീണ്ടും അധികാരത്തിൽ വന്നു പോയെങ്കിലോ എന്ന് പേടിച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും ഒന്നു ചേർന്ന് നടത്തിയ ഒരു നീക്കം, അത് Kerala ത്തെ തന്നെ നശിപ്പിക്കുന്ന നീക്കമാണ്. ഇപ്പോഴിതാ BJP നേതാക്കൾക്ക് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി. ഇങ്ങനെ പോയാൽ നടക്കില്ല, രണ്ട് ട്രാക്ക് വേണം എന്ന് പറയാൻ തുടങ്ങി. ഇതിനെയാണ് രാഷ്ട്രീയ അന്ധത എന്ന് വിളിക്കുന്നത്. കാരണം pinarayi vijayan നടപ്പാക്കുന്നത് കൊണ്ട്, എൽ ഡി എഫ് കൊണ്ടുവരുന്നത് കൊണ്ട് ആ പദ്ധതി വേണ്ട എന്ന് പറയുക, പിന്നീട് ആ പദ്ധതി മറ്റു രൂപത്തിൽ വന്നാൽ കൊള്ളാം എന്ന് പറയുകയും ചെയ്യുക. അതാണിപ്പോൾ സുരേഷ് ഗോപി ചെയ്യുന്നത്. ഇതേ വാക്യം മെട്രോ ശ്രീധരൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ രീതിയിൽ പറ്റില്ല, ചില മാറ്റം വരുത്തിയാൽ പറ്റും. ഇതാണ് മെട്രോ ശ്രീധരൻ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം നേരത്തെ ഈ സമരത്തിന് അനുകൂലമായി നിലപാടെടുത്തത് കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ആരും വിശ്വസിച്ചില്ല, ആരും കേട്ടതുമില്ല. സുരേഷ് ഗോപി അതിനുശേഷം പറയുകയാണ്, കൂടുതൽ കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ Kerala ത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം, അല്ലാതെ കൂടുതൽ ട്രെയിൻ ചോദിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ചെറിയ തീപിടുത്തം പോലും ഉണ്ടായാൽ എല്ലാ സർവീസും തടസ്സപ്പെടും. ഒരു മരക്കൊമ്പ് വീണാലും പ്രശ്നമായി. ആർജവമുണ്ടെങ്കിൽ രണ്ട് ട്രാക്കുകൾ കൂടി കൊണ്ടുവരാൻ സാധിക്കും. എവിടെ നിന്ന് കൊണ്ടുവരാൻ സാധിക്കും? ആ രണ്ട് ട്രാക്ക് കൊണ്ടുവരുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. അതൊരു ബദൽ സംവിധാനം, ഹൈസ്പീഡ് ട്രെയിൻ കോറിഡോർ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഇന്നത്തെക്കാളും കൂടുതൽ വേഗതയിൽ പോകുന്ന ട്രെയിൻ കോറിഡോർ, എല്ലാ അരമണിക്കൂറിലും രണ്ട് ഭാഗത്തേക്കും ട്രെയിനുകൾ പുറപ്പെടുന്ന സ്ഥിതി. എന്ന് വെച്ചാൽ ആർക്കും മുൻകൂട്ടി ട്രെയിൻ ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല, നേരെ പോയി ടിക്കറ്റ് എടുത്ത് കണ്ണൂരിലേക്കോ കാസർഗോഡേക്കോ യാത്ര ചെയ്യാൻ കഴിയുന്ന അവസ്ഥ. അത് എന്തിനാണ് തടഞ്ഞത്, അത് എന്തിനാണ് തടസ്സപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് മറുപടി പറയണ്ടേ സുരേഷ് ഗോപി, BJP നേതൃത്വം? ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സുരേഷ് ഗോപി BJP നേതൃത്വത്തോട് ഒന്ന് പറയണം, അന്ന് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് ഇപ്പോഴെങ്കിലും പറയാൻ തയ്യാറാകണം എന്ന്. എന്നിട്ട് വേണം ഇക്കാര്യങ്ങളിൽ ഇപ്പോൾ അഭിപ്രായം പറയാൻ എന്ന് തോന്നുന്നു. അദ്ദേഹം വീണ്ടും പറയുകയാണ്, ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ Kerala ത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാനാകില്ലെന്നത് ഉറപ്പാണ്. അതുപോലെ റോഡ് വികസനവും വേണം. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്, അതെല്ലാം കൂടി കണക്കിലെടുക്കും എന്ന്. ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ ഒരു ട്രെയിനും Kerala ത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, ട്രാക്ക് വികസനം നടത്താനും കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാനാണ് സംസ്ഥാന സർക്കാർ പുതിയ പദ്ധതി കൊണ്ടുവന്നത്. അതിനെ എതിർത്ത് ക്യാമ്പയിൻ നടത്തി മാധ്യമങ്ങളും അതിനോടൊപ്പം ചേർന്ന് കൃത്യം രാഷ്ട്രീയ സമരം നടത്തി കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി ആ പദ്ധതി വേണ്ടെന്ന് വെച്ചവരാണ് ഇപ്പോൾ പറയുന്നത് പുതിയ ട്രാക്ക് വേണം, വന്ദേ ഭാരത് ട്രെയിൻ വന്നാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് പറഞ്ഞവരാണ്. ഒരു വന്ദേ ഭാരത് വന്നപ്പോൾ എന്തൊരു ആഘോഷമായിരുന്നു. ആ ആഘോഷം നടത്തി വന്ദേ ഭാരത് വന്നപ്പോൾ ഉണ്ടായ ദുരിതം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ആ ഭാഗത്തെ നോക്കിയില്ല. കാരണം അവരും കുറ്റക്കാരാണ്. അവരും ഈ സമരത്തിന് എല്ലാ പ്രോത്സാഹനവും നൽകി. രാവിലെ മുതൽ വൈകുന്നേരം വരെ സമരം ലൈവായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. ബി ജെ പിക്കും congress ഇനും വേണ്ടി പണിയെടുത്തത് ഏറ്റവും കൂടുതൽ Kerala ത്തിലെ മാധ്യമങ്ങളായിരുന്നു. അങ്ങനെ വേണ്ടെന്ന് വെച്ച ഒരു പദ്ധതി ഇപ്പോൾ പറയുന്നു രണ്ട് ട്രാക്ക് കൂടി വേണം, ഒരു ബദൽ സംവിധാനം വേണം എന്ന്.
ആ പദ്ധതി കൊള്ളില്ല എങ്കിൽ അത് സംബന്ധിച്ച് കൂടുതൽ ചർച്ച നടത്താൻ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയും അങ്ങനെ ചർച്ച നടത്തി അതിൽ വല്ല, വല്ല ഭേദഗതിയും വേണമെങ്കിൽ അത് വരുത്തി നടപ്പാക്കാൻ മുൻകൈയെടുക്കുകയായിരുന്നില്ലേ BJP നേതൃത്വം ചെയ്യേണ്ടത്? അതായിരുന്നില്ലേ കേന്ദ്രമന്ത്രിമാർ ചെയ്യേണ്ടത്? അതൊന്നും ചെയ്യാതെ പദ്ധതി തീരെ വേണ്ട, നടക്കില്ല, kerala ത്തിൽ വേണ്ടതില്ല, ആർക്കാണ് ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച നേതാക്കളുണ്ട് kerala ത്തിൽ. അവരാണിപ്പോൾ എല്ലാം മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ ദുരിതമാണ് നടക്കുന്നത്. എം എൽ എമാർക്കും എം പിമാർക്കും ആ ദുരിതം മനസ്സിലാകില്ല. അവർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് എമർജൻസി കോട്ടയിലൂടെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ കഴിയും. സാധാരണക്കാരനത് കഴിയില്ല. എത്രയോ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്നു റെയിൽവേ സ്റ്റേഷനുകളിൽ. മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് ഈ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചേ തീരൂ. എത്ര റോഡ് വന്നാലും അത് പരിഹരിക്കാൻ കഴിയില്ല. ട്രെയിൻ സംവിധാനം തന്നെ വരണം. അത് ഹൈസ്പീഡ് റെയിൽ കോറിഡോർ ആയിരിക്കണം. അത് ഏത് രൂപത്തിൽ എന്ന കാര്യത്തിലുള്ള ചർച്ചകൾ വേണമെങ്കിൽ ചർച്ചകൾ നടത്തി അതിന് മുൻകൈ എടുക്കാൻ സുരേഷ് ഗോപി കഴിയുമെങ്കിൽ അതായിരിക്കും സുരേഷ് ഗോപി kerala ത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന.